ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2-3 ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു, പല അപ്ഡേറ്റുകളും മിസ്സായിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, അതോടൊപ്പം തന്നെ ഇന്ന് AZ കോയിനറിൻ്റെ ലിസ്റ്റിംഗ് withdraw അതിൻ്റെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ടാപ്പ് സ്വാപ്പിൻ്റെ വീണ്ടും ലിസ്റ്റിങ്ങിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. പല പ്രാവശ്യമായിട്ട് അനൗൺസ്മെൻറ്റ് വന്നെങ്കിലും മാറ്റി മാറ്റി പോയിരുന്നു. അതുപോലെ തന്നെ ഡക്ക് ചെയിൻ വന്നിട്ട് ഓൺ ചെയിൻ withdraw ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ withdraw ചെയ്തിട്ടില്ല, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അത് കവർ ചെയ്യാം. പിന്നെ നമ്മൾ ആൾറെഡി മൈൻ ചെയ്ത് withdraw കൊടുത്തിരുന്ന വെർട്ടസ് വന്നിട്ട് ബിറ്റ്കിറ്റിലേക്ക് withdraw വന്നിട്ടുണ്ട്. എല്ലാവരും ചെക്ക് ചെയ്യുക. ഇന്ന് വൈകുന്നേരം അതിൻ്റെ ട്രേഡിംഗ് സ്റ്റാർട്ടാകുകയാണ്. AZ കോയിനിങ്ങിൻ്റെ ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റ് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, പിന്നെ വന്നിട്ട് ഇമോട്ടയിൽ വന്നിട്ട് ഒട്ടാര എന്ന് പറയുന്ന ടോക്കൺസിൻ്റെ മെയിൻ നെറ്റിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റുകൾ നമുക്ക് ചെയ്യാനുള്ളതുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. പിന്നെ W കോയിനിൽ അതിൻ്റെ ടോട്ടൽ സപ്ലൈ വന്നിട്ടുണ്ട്. ഇതിൽ വലിയൊരു പ്രോഫിറ്റ് വരാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. പൗസിൽ വന്നിട്ട് കണ്ടിന്യൂസ്ലി അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ AZ കോയിനറിലേക്ക് പോകാം. AZ coiner open ചെയ്യുകയാണെങ്കിൽ AZ കോയിനറിൽ വന്നിട്ട് മാക്സിമം ആൾക്കാർക്കും KYC വന്നിട്ടില്ല. നിങ്ങൾക്ക് KYC വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും മേളിൽ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന 9 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഇവിടെ KYCയുടെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് അക്കൗണ്ടുണ്ട്. രണ്ട് അക്കൗണ്ടിൽ ഒരെണ്ണം KYC ഞാൻ സക്സസ്ഫുള്ളി ചെയ്തു. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു 1200 എണ്ണം ലോക്ക്ഡാണ്, ഒരു 237 അൺലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ KYC completed ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അൺലോക്കായി കാണും. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാനുള്ള ഇതിൽ വന്നിട്ട് അവരുടെ L2 വാലറ്റിലേക്ക് ഇത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറ്റവും താഴെ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വാലറ്റിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. ഇതാണ് ഇവരുടെ L2. നിങ്ങളുടെ വാലറ്റിൽ ഇതുവരെ വന്നിട്ടില്ല എങ്കിൽ ഈ കാണുന്ന സെൻഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിവാർഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ സെയിം നമുക്ക് നമ്മുടെ ടോക്കൺസ് എത്രയാണ് ടോട്ടൽ മൈൻ ചെയ്തത്, അതുപോലെ തന്നെ എത്രയാണ് നമ്മുടെ ഇത് withdraw വരുന്നത്, അതിൻ്റെ ഇത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ തന്നെ മെയിൻ പേജിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ KYCയുടെ ഇതുണ്ട്. അത് കഴിഞ്ഞ് AZ coiner ANT, അതുപോലെ തന്നെ ഈ കോയിൻ ലിസ്റ്റിങ്ങിൻ്റെ ഇതുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണിത് withdraw ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഓപ്പണായി വരും. അപ്പോൾ ഈ വീഡിയോ വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഇത് ഇപ്പോൾ ലിസ്റ്റാകും ഇന്ന് വൈകുന്നേരത്തോടു കൂടി. അപ്പോൾ ഇതിൽ ഇതിൻ്റെ കാര്യങ്ങൾ മറ്റും എല്ലാം പറയുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റ് പേപ്പറാണ്, വല്ലാത്തൊരു വൈറ്റ് പേപ്പറും അതുപോലെ തന്നെ ടോക്കണോമിക്സുമാണ്. ഒരു 20 വർഷം വരെയൊക്കെയാണ് ഇത് മൊത്തം ഞാൻ നോക്കിയപ്പോൾ 20 വർഷത്തോളം ആണ് ഇതിൻ്റെ ലോക്കിംഗ് പീരീഡ്. അത് കഴിഞ്ഞിട്ട് അൺലോക്ക് ആയി കിട്ടുന്ന വലിയൊരു പ്രോഫിറ്റ് വരാൻ സാധ്യതയില്ല. ഒരു 5 ബില്യനാണ് ഇതിൽ ടോട്ടൽ സപ്ലൈ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് withdraw ചെയ്യേണ്ടത് നോക്കുക. ഇത് MEXയിലേക്കാണ് withdraw വരുന്നത്. MEXയിൽ നിങ്ങൾക്ക് അക്കൗണ്ട് വേണം. എൻ്റെ കോൺട്രാക്ട് അഡ്രസ്സ് ഇവിടെ വന്നിട്ടുണ്ട്. BP20യിലാണിത് withdraw തരുന്നത്. അപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള ഡീറ്റെയിൽസാണ്. അപ്പോൾ ഈ കാണുന്ന AZ coiner market place എന്ന് പറയുന്ന ഇവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് സൈറ്റിലേക്ക് പോകും. സൈറ്റിലേക്ക് പോയതിന് ശേഷം ഇത് ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇതിൽ ലോഗിൻ്റെ ഓപ്ഷൻ കാണുന്നുണ്ട്. ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ യൂസർ നെയിം അല്ലെങ്കിൽ ഇമെയിൽ ID കൊടുത്ത് ലോഗിൻ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ യൂസർ നെയിം പാസ്വേഡ് കൊടുത്ത് ഞാനിത് ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എൻ്റെ അക്കൗണ്ട് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഡാഷ്ബോർഡ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ പ്രൊഫൈൽ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ വാലറ്റ് അഡ്രസ്സ് മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇവിടെ നമ്മുടെ വാലറ്റ് അഡ്രസ്സ് ഉണ്ട്. ഇവിടെ ഡിപ്പോസിറ്റ് ടോക്കൺ ഉണ്ട്, withdraw ടോക്കൺ ഉണ്ട്. അപ്പോൾ withdraw ടോക്കൺ എന്ന് പറയുന്നത് ഇവിടെ ഈ ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ ടോക്കൺ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ MEXC ഗ്ലോബലിൽ പോയിട്ട് നമ്മുടെ അഡ്രസ്സ് ഇവിടെ കൊണ്ടുവരണം. അതിനുശേഷം എമൗണ്ട് ഇവിടെ കൊടുക്കണം. മാക്സിമം കൊടുത്താൽ മതി. withdraw കൊടുക്കുക. ഇത്രയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നേരെ MEXCയിലേക്ക് പോകാം. അപ്പോൾ ഞാനിത് എൻ്റെ MEXC exchange open ചെയ്ത് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ വാലറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ വരിക. വാലറ്റ് എന്ന ഓപ്ഷനിൽ വന്നതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഈ കാണുന്ന ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ ഡിപ്പോസിറ്റ് ക്രിപ്റ്റോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ കോയിൻ സെർച്ച് ചെയ്യണം. AZC, ഏറ്റവും മുകളിൽ തന്നെ AZC വന്നിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ അഡ്രസ്സ് എന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. ഇത് അഡ്രസ്സ് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നേരെ മടങ്ങി നമ്മുടെ സൈറ്റിലേക്ക് പോകേണ്ടതുണ്ട്. സൈറ്റിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ ഇവിടെ വന്നിട്ട് ഈ USDT എന്നുള്ളത് ഇവിടെ AZ കോയിനറാക്കുക. ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മുടെ അഡ്രസ്സ് ഇവിടെ കൊടുക്കണം. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഏറ്റവും മേളിലത്തെ ഓപ്ഷനിൽ ഒന്ന് യൂസർ നെയിം കൊടുക്കാൻ പറയുന്നുണ്ട്, രണ്ട് വാലറ്റ് അഡ്രസ്സ് കൊടുക്കുക. വാലറ്റ് അഡ്രസ്സ് കൊടുത്താൽ ഒരു 10 ഇത് എന്താ പറയുക കോയിൻ്റെ ഗ്യാസ് ഫീ ഇവിടെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാലറ്റ് അഡ്രസ്സാണ് കൊടുക്കുന്നത്. വാലറ്റ് അഡ്രസ്സ് ഇവിടെ ഞാൻ എൻ്റെ വാലറ്റ് അഡ്രസ്സ് എൻ്റർ ചെയ്യുകയാണ്. എൻ്റർ ചെയ്തു മാക്സിമം കൊടുത്തു. മാക്സിമം കൊടുത്തതിന് ശേഷം withdraw എന്ന് പറയുന്ന ഇവിടെ ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൽ പറയുന്നത് 10 കോയിൻ ഇത് മൈനസ് ആകും. അതുപോലെ തന്നെ നമ്മുടെ മെയിലിലേക്ക് ഒരു OTP വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇത് എൻ്റെ സെൻഡ് കോഡെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. കൊടുത്തു കഴിയുമ്പോൾ 2 മിനിറ്റിനകത്ത് അവിടെ കോഡ് കൺഫേം ചെയ്ത് കൊടുക്കാൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് മെയിലിൽ കോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കോഡ് കൊടുക്കുകയാണ്. 224 ഇതിൽ കോഡ് വന്നു കഴിഞ്ഞാൽ 312616. എനിക്ക് ഇവിടെ കോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ ഇത് എത്ര ടൈം കഴിഞ്ഞ് അത് വരുമെന്നറിയില്ല. ഇതിലിപ്പോൾ ഇവിടെ കാണിക്കുന്ന 214 ടോക്കൺ ഇത് സെൻഡ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെൻഡിങ് പ്രോസസ്സ്. അപ്പോൾ ഇതിൽ വലിയൊരു പ്രോഫിറ്റൊന്നും വരാൻ സാധ്യതയില്ല. എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, വിഡ്രോ ചെയ്തെടുക്കുക, ടോക്കൺസ് വിഡ്രോ ചെയ്തെടുക്കുക. അപ്പോൾ വിഡ്രോ ചെയ്ത് ട്രേഡ് ചെയ്യേണ്ടവർ ട്രേഡ് ചെയ്യുക, മാക്സിമം ട്രേഡ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഇനി വേസ്റ്റിംഗ് ഷെഡ്യൂളൊക്കെ വന്നതിന് ശേഷം മാക്സിമം ഇതിൻ്റെ വില കുറയുവാനാണ് സാധ്യത. ബാക്കി ഇപ്പോൾ ഇത് എത്രത്തോളം വില വരും എന്നുള്ളതൊന്നും പറയാൻ കഴിയില്ല. കാരണം ചെറിയ ഒന്ന് രണ്ട് എക്സ്ചേഞ്ചിൽ മാത്രമാണ് ഇത് ലിസ്റ്റാകുന്നത്. എത്രത്തോളം ഫണ്ട് ഇവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. റെഗുലറായിട്ട് കാണുന്നവർ എന്ത് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. നമുക്ക് ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.